ഓള് പാല് മറിച്ച്. സാഷ്ടേ, പാല് കുടിച്ചോ നീ?
കുളിച്ചിനി.
കള്ളത്തരം പറയുന്ന നീ എന്നോട് കള്ളത്തരം പറയുന്നേ?
ശരിക്കും കുളിച്ചിനി.
ഇത്രയല്ലേ നീ ഉള്ളൂ. ഈ ചെറുപ്പത്തിൽ നീ കള്ളത്തരം പറഞ്ഞാൽ നീ വലുതാകുമ്പോ എന്തോരം കള്ളത്തരം പറയും? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ കള്ളത്തരം പറയാൻ പാടില്ലെന്ന്? പറഞ്ഞിട്ടില്ലേ? വായി എടുത്ത കള്ളത്തരം പറയുന്നു. ഈ പ്രായത്തിൽ ഇങ്ങനെ. അപ്പൊ നീ സ്കൂളിലും കോളേജിലും പറയുമ്പോ എന്തെല്ലാം കള്ളത്തരം പറയും നീ? ഏ നീ എന്താ നേരത്തെ വന്നിനി? എനിക്കിന്ന് കണക്ക് ട്യൂഷനില്ലേ? ഇന്ന് ട്യൂഷനില്ല, കണക്ക് മാഷ പ്രാന്തനായി അടിച്ചിനി. ഈ നടക്കല്ലേ നിന്റെ കെമിസ്ട്രി മാഷും പ്രാന്തനായി അടിച്ചിനി? എന്നാന്നല്ലേ ഈ പ്രാന്തനായ്ക്കൾ കൊണ്ട് ടീച്ചർമാർക്കൊന്നും പുറത്തിറങ്ങാൻ കഴിയുന്നുണ്ടാവില്ല അല്ലേ? ആ പിന്നെയുണ്ടല്ലോ അമ്മ, നാളെയും ട്യൂഷൻ ഉണ്ടാവില്ല. ഫിസിക്സ് മാഷിനൊരു പേടി, ഫിസിക്സ് മാഷിനെയും പ്രാന്തനായി കടിക്കുമെന്ന്. നീ ഇവിടുന്ന് തന്നെ പഠിച്ചാൽ മതി കേട്ടാ, പുറത്തൊന്നും ഇറങ്ങണ്ട. നിന്നോട് ഇങ്ങോട്ട് ഇറങ്ങി വരാനാ പറയുന്നത്. വന്നിട്ട് കുളിക്കേ.
നാളെ കുളിക്കാ.
നീ നടന്നാട്ടെ ഇങ്ങോട്ട്.
നാളെ കുളിക്കാ പ്ലീസ്.
പറ്റൂല, ഇന്ന് തന്നെ കുളിക്കണം.
നാളെ കുളിക്കാൻ വന്നിട്ടേ.
അണേ കുളിക്കണേ. നാളെ കുളിക്കാ. എത്ര ദിവസമായി നീ കുളിച്ചിട്ട് മണക്കുന്ന്. നീ പോയി കുളിച്ചേ. നാളെ കുളിക്കുപ്പാ. കുറച്ച് വൃത്തിയിലും മനാരത്തിലും നടക്കണേ ആർന്ന്. പോയി കുളിച്ചാട്ടെ. അന്നെ മണക്കുന്നൊന്നുമില്ല, ഞാൻ നാളെ കുളിച്ചോളൂ. ഒരാൾക്കും ഒരു സാധനം കൊടുക്കാൻ പാടില്ല കേട്ടാ. സാധനം കൊടുത്താൽ മോശ സ്വഭാവമാണല്ലോ അല്ലേ? നോക്ക് ദിനേശ്വര, ആ പ്രീതി ആന്റിന്റെ മോള് പിങ്കിന്റെ കൂടെ കളിച്ചോണ്ടിരിക്കുന്ന ചോക്ലേറ്റ് കിട്ടിയിട്ട് ആ പെണ്ണിനെ അങ്ങ് ഒഴിവാക്കി. രണ്ട് ചോക്ലേറ്റ് ഇല്ലേ, ഒന്നൊക്കെ കൊടുത്തൂടെ? ഏടുന്നാമോ പോയി ഇങ്ങനെ വൃത്തിയായിട്ട് സ്വഭാവം കിട്ടി നമുക്ക്. മോളെ ആ ലഡു താ മോളെ. എങ്ങനെ ഈ ചായ മാത്രം മാമന് കൊടുക്കുക? അമ്മനെ ഇങ്ങനെ വഷളാക്കല്ല മോളെ, ഒരു ലഡു താ നീ. ഇല്ല, രാത്രി അച്ഛൻ വരുമ്പോ നിനക്ക് എന്നാ വേണ്ടേന്ന് പറഞ്ഞ കൊണ്ടുവരാൻ പറയാ. നീ ആ ഒരു ലഡു താ മോളെ. വേണ്ട, അമ്മനെ ഇങ്ങനെ നാണം കെടുത്താണ്ട് താടാ. ഇല്ല, ഇത് അന്റെയാന്ന്. എന്നാ നീ ആ അരക്കഷ്ണം താ, അത് ഞാൻ പൊടിച്ചിട്ട് ലഡു പോളാക്കി കൊടുക്ക. ഇവിടെ ബേക്കറി ഒന്നുമില്ല, അയാളോട് ഇറങ്ങി പോകാൻ പറ. ഒരു ലഡു ചോദിച്ചാൽ നിനക്ക് തരാൻ കഴിയില്ല അല്ലേ? ഒരാൾക്കും ഒരു സാധനം നീ കൊടുക്കരുത് കേട്ടാ. നല്ല സ്വഭാവം ഇത്, നല്ല സ്വഭാവം. മാമൻ പോട്ട് കേട്ടോ, ഞാൻ തരാം. ആ കേട്ടാ, ഇന്നലെ പുഷ്പേച്ചിയും പിള്ളേരെല്ലാം വന്നിട്ട് ബേക്കറി എല്ലാം തീർത്തിട്ടാ പോയിനി.
സാഷേ, പുസ്തകം എപ്പ തുറന്നാലും ഒക്കെ ഉറക്കാന്ന്. അനക്കറിയില്ല ദിനേശേട്ടാ ഈ സ്വഭാവം എവിടുന്ന കിട്ടീനീന്ന്. പഠിക്കാനല്ലേ ഇനി ഇരുത്തിന്? സുലു, നീ റൂം പൂട്ടിയിട്ട് പഠിക്കുവാന്നാ അല്ല ഉറങ്ങുവാന്നാ? ഓ, അല്ല പഠിക്കുന്നേ. A plus B whole square is equal to A square plus W square is equal to down square. A minus B W tan and theta, theta plus A equal to. അനുസരണ എന്ന് പറയുന്നത് തീരെ ഇല്ല ദിനേശേട്ടാ. ഇങ്ങനെ ആയിക്കഴിഞ്ഞാ കട കട അവൾ മുഖത്തോട് കോക്കറി കാണിക്കാൻ നോക്കിയാടെ. ഇങ്ങനെ ഒരാൾ വർത്താനം പറയുമ്പോ കോക്കറി കാണിക്കൂ ദിനേശേട്ടാ. ഇതെല്ലാം ഏടുന്ന മോ പഠിച്ചിനി?
അനക്ക് ലോലിപോപ്പ് വേണോ?
ഇല്ല ഇല്ല ഇല്ല, വാങ്ങി തരൂല.
അനക്ക് ലോലിപോപ്പ് വേണോ?
നീ എന്ത് പറഞ്ഞാലും വാങ്ങി തരില്ല. നീ പോയാട്ടെ അങ്ങോട്ട്. നീ വാശി പിടിക്കണ്ട സഷ്ടെ, വാങ്ങി തരൂല.
ലോലിപോപ്പ് വേണോ?
വാങ്ങി തരൂല എന്ന് പറഞ്ഞാ വാങ്ങി തരൂല. നീ പോയാട്ടായിരുന്നു.
സുലു, ഞാൻ കുറേ ദിവസമായി പറയണമെന്ന് വിചാരിക്കുന്നത്. നീ ഓളോട് ഭയങ്കര പരുഷമായിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. നിന്റെ ഒച്ച വെക്കലും പേടിപ്പിക്കലും. എന്നാ ഇത് ചെറിയ കുട്ടിയല്ലേ,
വാശിയാണ് ദിനേശേട്ടോക്ക്. ഇങ്ങനെ വാശി നോക്ക് പാടില്ല. എന്ത് വാശി അവള് കാണിക്കുന്നത്? അവൾ എന്തിനാ ഇപ്പൊ വാശി പിടിച്ചെന്നറിയാ? ആ താഴത്തെ ആ വലിയ കളർ ലോലിപോപ്പില്ലേ അതിന്.
ചെറിയ കുട്ടിയല്ലേ, വാശിയെല്ലാം ഉണ്ടാവില്ലേ?
ദിനേശേട്ടാ, ഇന്നുണ്ടല്ല ഇവൾ ഈ ലോക്കൽ ലോലിപോപ്പിനെ ഈ വാശി പിടിക്കുന്നു. ഭാവിയിലുണ്ടല്ല ഇവൾ ഇതിനേക്കാൾ വലിയ ലോക്കൽ സാധനത്തിനെ വാശി പിടിക്കുക. ഞാൻ എന്തുകൊണ്ടാ ഇതെല്ലാം പറയുന്നതെന്നറിയാം? ഓളെൻ്റെ തനി പകർപ്പാന്ന്. നിങ്ങൾ പറയുന്ന പോലെ മണ്ടനോ പൊട്ടനോ പോങ്ങനോ ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് ദിനേശേട്ടനെ മതി, ദിനേശേട്ടനെ മതി എന്ന് പറഞ്ഞാൽ ദിനേശേട്ടനെ മതി മതി മതി. ഞാൻ ശാഠ്യം പിടിക്കുന്ന എല്ലാം എനിക്ക് ദിനേശേട്ടനെ മതി. പൊട്ടനാണെങ്കിൽ ഞാൻ സഹിച്ചാ പോരെ, എനിക്ക് ദിനേശേട്ടനെ മതി മതി മതി. എനിക്ക് വേറെ ഒന്നും കേൾക്കണ്ട, ദിനേശേട്ടനെ മതി മതി. ഇതെന്റെ വാശിയല്ല, ദിനേശേട്ടനെ മതി. ദിനേശേട്ടാ, ഇന്നുണ്ടല്ല ഇവൾ ഈ ലോക്കൽ ലോലിപോപ്പിനെ ഈ വാശി പിടിക്കുന്നു. ഭാവിയിലുണ്ടല്ല ഇവൾ ഇതിനേക്കാ വലിയ ലോക്കൽ സാധനത്തിനെ വാശി പിടിക്കുക.
Correct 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 correct.
को ये चेहरा तेरा, चाहती हूँ दिखता रहे इन अखियों को ये चेहरा तेरा।